ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയുടെ റിയൽ മൈൻഡാണ്. ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. Queen of Earth, Three of Air, Hierophant, Seven of Earth, Four of Air, Eight of Water, Seven of Water, Five of Water, Hermit, King of Earth, Two of Earth, Three of Fire, Ten of Earth and one more, Eight of Earth. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാനായിട്ട് കഴിയുന്നത് വളരെയധികം ട്രസ്റ്റ് ആൻഡ് ലോയൽറ്റി മുൻപിൽ നിന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങളുടേത്. അതായത് ചില റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഇമോഷൻസാണ് ഭയങ്കരമായിട്ടുണ്ടാകുന്നതെങ്കിൽ ചിലതിനകത്ത് പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഇതിനകത്ത് പരസ്പരം നല്ല രീതിയിൽ വിശ്വാസം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാനായിട്ട് ആ ഒരു വ്യക്തിക്ക് കഴിയൂ എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിൽ ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ഒരു ട്രസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് പെട്ടെന്ന് ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വിശ്വസിച്ച ഒരു വ്യക്തിയിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു തിരിച്ചടിയോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് താഴെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് കൂടുതലൊരു സാധ്യത. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി പോയിട്ടുള്ളതാണ്. അല്ലാതെ ഒരാൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരാൾ കുറവ് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം എന്നില്ല. രണ്ടുപേരും ഒരുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള എനർജി ഇൻവെസ്റ്റ് ചെയ്ത് പോയ ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ കറൻ്റ്ലി നമ്മളിവിടെ ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ നോക്കുമ്പോൾ ഇവർ ഇമോഷണലി വളരെ ഡൗൺ ആവാതെ മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതായത് നമ്മളിപ്പോൾ ഇമോഷണലി ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ പലതിനും ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോവാം, നമ്മളുടെ ഡെയിലി റുട്ടീൻസിൽ പോലും മാറ്റം വന്നേക്കാം. അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാ ഉണ്ടാവാൻ ചാൻസ് സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയോടുകൂടി പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഹാർട്ട് ബ്രേക്ക് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണ് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പരസ്പരം ഇതിനു മുൻപില്ലാത്ത പോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചേക്കാം. അപ്പോൾ ചില റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയാറുണ്ട്, നല്ല രീതിയിൽ അവർ പരസ്പരം മനസ്സിലാക്കി പോകുന്ന വ്യക്തികളായിരിക്കും. അവർക്ക് തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയാലും ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വരും എന്നറിഞ്ഞു കഴിഞ്ഞാൽ പോലും അതൊക്കെ തുടക്കകാലത്ത് ചിലപ്പോൾ വളരെ ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ധൈര്യപൂർവ്വം തരണം ചെയ്ത് പോവാം എന്നൊക്കെയുള്ളൊരു ധാരണയിൽ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ പ്രശ്നങ്ങൾ വരുന്നതിനനുസരിച്ച് ഈ പറഞ്ഞ ധൈര്യമോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ അതിനകത്ത് നമുക്ക് തുടർന്നുകൊണ്ട് പോകാനായിട്ട് കഴിയണമെന്നില്ല. ചിലപ്പോൾ അതുപോലെയുള്ളൊരു സിറ്റുവേഷൻ തന്നെയായിരിക്കും ഇവിടെയും വന്നിട്ടുണ്ടാവുന്നത്. മാത്രമല്ല, ആദ്യകാലങ്ങളിൽ പ്രശ്നം ആയിട്ട് പറയാതിരുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ പിന്നീട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില വ്യക്തികൾ അവരുടെ ഒരു റിലേഷൻഷിപ്പ് വളരെ ഡീപ്പനിങ് ആവുന്ന സമയത്ത് യാതൊരു കാര്യത്തിനും പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും പിന്നീട് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഫാമിലിയൊക്കെ ഇടപെടുമ്പോഴായിരിക്കും അവരുടെ ആ ഒരു റിലീജിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ്, അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും പ്രശ്നങ്ങളായിട്ട് കയറി വരുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു വ്യക്തിക്ക് തോന്നിയേക്കാം ഇതൊന്നും ആദ്യകാലങ്ങളിൽ ഈ ഒരു പേഴ്സണൽ പ്രശ്നമായിരുന്നില്ല. ചിലപ്പോൾ ഫാമിലിയുടെ ഇടപെടൽ വരുമ്പോഴത്തേക്കും ഫാമിലിയെ എനിക്ക് മറക്കാൻ പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമേ പ്രശ്നങ്ങളല്ലാതിരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ വന്ന് സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും പിന്നീട് ലൈഫിൽ കയറി വരുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്ന ഒരു അവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിന്നിരുന്നത്, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ നോ കോൺടാക്റ്റിലേക്ക് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങളുടെ വ്യക്തി ശ്രമിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇമോഷൻസിന് ഒരുപാട് അടിമപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അവർക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിലുള്ളവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ച് നാൾ ഒരു സൈലൻസിലൂടെ പോയിട്ടുണ്ടാവാം. കാരണം ഇവർ യാതൊരു ആക്ഷനും എടുത്തിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്നും മിണ്ടാതിരിക്കുന്നൊരവസ്ഥ. വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, പക്ഷെ എന്നിട്ടും മിണ്ടാതിരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടാവാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോകാൻ വരെ ശ്രമിച്ച ഒരു വ്യക്തിയാണ്, പക്ഷെ അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ ഇനിയും എനിക്കിതിൻ്റെ ഒരു ട്രോമ സഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനകത്തുള്ള മറ്റ് ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ അതിൽ തുടർന്നുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ അത് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അത്രയും ട്രസ്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു ലോയലായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധമാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലതുപോലെ എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ ഇതിനകത്ത് പ്രോബ്ലം വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ ചില റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ വളരെയധികം ശക്തമായിട്ട് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും എന്തൊക്കെ ചെയ്തിട്ടും ഒരു റിസൾട്ട് ഇല്ല, അല്ലെങ്കിൽ അതിനകത്ത് ഇനി തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാലും അത് എന്താണെന്ന് അറിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോഴായിരിക്കാം ചിലപ്പോൾ ഇവർ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനൊക്കെ ശ്രമിച്ചത്. അപ്പോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർ വെറുതെ നോക്കി നിന്നതല്ല, ആ ഒരു പേഴ്സൺ ഇതിനകത്ത് എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയാവുന്ന പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അവരിതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അവർ വല്ലാത്ത രീതിയിലൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു ലോസിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇവർ കുഴങ്ങിയിട്ടുള്ള കുറേ സന്ദർഭങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോഴും നമുക്ക് ആ ഒരു ഹെർമിറ്റ് എനർജി ഉൾപ്പെടെ വന്നിട്ടുണ്ട്. That means ചില കാര്യങ്ങൾ ഈ ഒരു പേഴ്സണായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ റിസൾട്ട് ഉണ്ടാവുമെങ്കിൽ പോലും അവർ ആക്ഷൻ എടുക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൺഫ്യൂസ്ഡ് ആയതുകൊണ്ടൊക്കെ പല കാര്യങ്ങളും ഡിലേ ആയി പോയിട്ടുണ്ടാവാം. അതായത് സ്വയമേ ഒരു വിക്റ്റിമാണ് എന്നുള്ളൊരു ഫീലിംഗ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ആ ഒരു പേഴ്സൺ ചൂണ്ടിക്കാണിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും പരസ്പരം ഒരുപോലെ തെറ്റ് തെറ്റുകാരാണ് എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. അപ്പോൾ ചില റിലേഷൻഷിപ്പ് റീഡിങ്ങിലൊക്കെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട്ണറെ പൂർണ്ണമായിട്ട് അംഗീകരിച്ച് അല്ലെങ്കിൽ ഇത് മുഴുവൻ എൻ്റെ തെറ്റാണ് എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുന്ന റീഡിങ് നമുക്ക് കാണാൻ കഴിയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ അവരിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ട്രൈ ചെയ്തൊരു വ്യക്തിയാണ്, അല്ലാതെ വെറുതെ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു എനർജിയും കൂടി കണ്ടതുകൊണ്ട് അവരൊരു വിക്ടിം ഫീലിംഗ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. ഒരു പക്ഷേ അവരിതിനകത്ത് ആക്ഷനൊന്നും എടുത്തില്ല എന്ന് നിങ്ങൾ ബ്ലെയിം ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ വല്ലാത്ത രീതിയിലുള്ളൊരു വിഷമം, നഷ്ടബോ നഷ്ടം ഒക്കെ തോന്നുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇനി അതുപോലെ ചില റിലേഷൻഷിപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വേറെ പല ഫാക്ടേഴ്സും അതിനൊന്നും കൂടി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് ബലം കൊടുക്കാൻ വേണ്ടി വരുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതായത് ഇപ്പോൾ ചിലപ്പോൾ കോമൺ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഫ്രണ്ടോ റിലേറ്റീവോ അങ്ങനെയായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ഇടപെടൽ, അല്ലെങ്കിൽ ഒന്നുകൂടി ആ ഒരു വ്യക്തിയെ പല കാര്യങ്ങൾ പറഞ്ഞ് ഇഞ്ചെക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഉപദേശമാണെന്നുള്ള രീതിയിൽ എന്താ പറയുക, ആ ഒരു ട്രാക്കിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള പല കടന്നുകയറ്റങ്ങളും വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ് പോകാവുന്നതിൻ്റെ അത്രയും വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോകും. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള രണ്ട് വ്യക്തികളുടെയും ഒരു അഭിപ്രായം, അല്ലാന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾക്കായിരിക്കണം അതിനകത്ത് മുൻഗണന കൊടുക്കുന്നത്. എപ്പോഴാണോ മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ മറ്റൊരു ആളുകളുടെയോ ഒരു അഭിപ്രായം അതിനകത്തേക്ക് വരുന്നത്, തീർച്ചയായിട്ടും അവിടെ പ്രോബ്ലംസ് തുടങ്ങും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോഴായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്തിട്ട് കാര്യമില്ലെന്ന് അറിഞ്ഞപ്പോഴായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എങ്കിലും അവർക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അവർ തന്നെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയി പോകുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അവർക്കിപ്പോൾ എല്ലാം പെട്ടെന്ന് മറന്നു പോകാനോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാനോ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിനി ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും അവർക്ക് കഴിയുന്നില്ല. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് മുങ്ങിത്താന്നിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഈ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്കും ഫാമിലി തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയായിരിക്കണം. കാരണം ഈ ഒരു പേഴ്സൺ എനർജി പ്രകാരം അവരൊരു ഫ്ലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചീറ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയോ അങ്ങനെയുള്ളൊരു എനർജിയൊന്നും നമുക്കിവിടെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വന്നു കൂടിയ ചില കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഒന്നും ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാം. അല്ലാന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കിയില്ല എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരൊരു വിക്റ്റിമായി പോയോ എന്നുള്ള ഒരു ചിന്താഗതി ചിലപ്പോൾ അത്രത്തോളം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെയും ബാധിച്ചിട്ടുണ്ടാവാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എടുത്തു ചാടിയൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ നമുക്കിവിടെ കാണാം. നമുക്ക് ലാസ്റ്റ് വന്നിട്ടില്ലാണെന്നുണ്ടെങ്കിലും ആ ഒരു ten of earth and eight of earth എനർജിയാണ്. അപ്പോൾ അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യാൻ ഈ ഒരു വ്യക്തി നല്ലതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു ബന്ധമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത ഇതിനകത്തുള്ള ആ ഒരു ട്രസ്റ്റും ലോയൽറ്റിയും ആയിരുന്നു എന്നുള്ളത്. അപ്പം അത് അതേപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിൽ പിടിച്ചു നിർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം എന്ന് തന്നെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഓവറോളായിട്ട് നമ്മൾ ഇപ്പോഴത്തെ ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്.
കാരണം അവരുടെ കണ്ണിൽ അവർ വളരെ ലോയലായിട്ട് കണ്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അവരെ കൊണ്ട് പറ്റാവുന്ന എഫേർട്ടൊക്കെ അവർ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. എങ്കിലും ഇതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇൻ്റർഫിയറൻസോ കാര്യങ്ങളായിരിക്കാം, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ അവർ ഇത്രയും ഒരു ഹാർഡ്ഷിപ്സും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടും ഇത് വിട്ട് കളയാൻ തയ്യാറല്ല, ഇതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. അതായത് അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്, അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും തെറ്റുകുറ്റങ്ങൾ അവരുടേതാണെന്നൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യാം. സാഹചര്യങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം, ആ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ കളഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചതോ ഒന്നും ആയിരിക്കണം എന്നില്ല. സിറ്റുവേഷൻ കൊണ്ട് സംഭവിച്ചിട്ട് പോയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു ഫ്ലേട്ടിങ് എനർജിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കിവിടെ വന്നിട്ടില്ല. ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ പോലും നമുക്ക് അങ്ങനെ തന്നെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും ഈ ഒരു റീഡിംഗ് ആയിട്ട് റെസണേറ്റ് ആവുന്നവർക്ക് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ വിദേശത്തുള്ളവരായിരിക്കാം. അതുമാത്രമല്ല വാട്ടർ ബോഡിയായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ നിങ്ങളുടെ വീടിന് സമീപത്തോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സമീപത്തോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വാട്ടർ ബോഡിയുടെ അടുത്തുള്ള ഒരു താമസിക്കുന്ന വ്യക്തിയോ ഒക്കെ ആയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് അവരുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമുള്ള ഒരു പേഴ്സണാണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ എടുത്തു ചാടി ഭയങ്കരമായിട്ട് ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിലും ആക്ഷൻ എടുക്കും, അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊരു നല്ല രീതിയിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നമുക്കിവിടെ ലാസ്റ്റ് കണ്ടതുപോലെ ആക്ഷൻ എടുക്കാനായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് മുന്നോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നത്. ഇനി ഇതുപോലെ നമ്മളുടെ സൈഡിൽ നിന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവർ പുറത്തിറങ്ങി പോകാൻ ശ്രമിച്ചിട്ട് പോലും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പത്തിൽ പുറത്തോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ശൂന്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് വളരെ ഈസി ആയിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ആംഗിളിൽ ചിന്തിച്ചു കഴിഞ്ഞാലും അവർക്കും കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിർത്തണം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇനിയും വർക്ക് ചെയ്യണം എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന സോഡിയാക് സൈൻ സ്ട്രോങ് ടോറസ്, അതുപോലെ തന്നെ Virgo, Capricorn, Cancer, Scorpio, Pisces energies ഒക്കെയാണ്. ഇനി അതുപോലെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number five, number nine, number three and number eight. അപ്പോൾ നമുക്കിനി ഒരു വ്യക്തിയുടെ മൈൻഡ് വോയിസ് എന്തൊക്കെയാണെന്നുള്ളത് കൂടി നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു മൂന്ന് കാർഡ്സ് എടുക്കാം. റീയൂണിയൻ, അൺഅപ്രീഷിയേറ്റഡ് ആൻഡ് കെമിസ്ട്രി. അപ്പോൾ തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്ട്രോങ് റീയൂണിയൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ അൺഅപ്രീഷിയേറ്റഡ് ആണ്, I felt like you didn't care. അപ്പം നമ്മൾ ആ ഒരു കാര്യം ഈ സ്പ്രെഡിനകത്ത് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ എപ്പോഴൊക്കെയോ ഈ ഒരു പേഴ്സണെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ അവർക്കൊരു അറ്റൻഷൻ കൊടുക്കാത്തൊരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് പെരുമാറിയിട്ടുണ്ടാവില്ല. ആ ഒരു എനർജി നമുക്കിവിടെ കാണാം. ആൻഡ് ഫൈനലി കെമിസ്ട്രിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളോടുള്ള ആ ഒരു പാഷൻ അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ അവർക്ക് മറ്റാരോടും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര കുഴപ്പക്കാരനോ കുഴപ്പക്കാരിയായിട്ടുള്ള ഒന്നും വ്യക്തിയല്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവർക്ക് കുറച്ച് ഈഗോ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സ്റ്റാൻഡ് ഉറച്ചു നിൽക്കുന്നൊരു പേഴ്സണായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ സെപ്പറേഷനായിട്ട് നിൽക്കുന്ന കാര്യം, നിങ്ങൾക്കിടയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്താണോ അത് റിമൂവ് ചെയ്ത് വളരെ സ്ട്രോങ് ബോണ്ടിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഈ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.